ഹായ് ഹലോ എല്ലാവർക്കും A G R Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു shampoo making വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു shampoo ആണ്. ഷിക്കാക്കായുടെ shampoo ആയിട്ട് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. Shikakai മാത്രമല്ല, വേറെ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ shikakai എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ പൗഡർ നമുക്ക് അവൈലബിൾ ആണ്, അല്ലാതെ തന്നെ ഷിക്കാക്കായോട് കൂടി നമുക്കും അവൈലബിൾ ആയിട്ട് മേടിക്കാൻ കിട്ടും കേട്ടോ. അങ്ങാടി മരുന്ന് കടയിലൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. ഇതെന്തിനാണ് ഉപയോഗിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ അറ്റം പിളരുന്നത്, അതുപോലെ പൊട്ടിപ്പോകുന്നത്, മുടി കൊഴിച്ചിൽ എന്നിവയൊക്കെ കുറയ്ക്കാനായിട്ട് വളരെയധികം നല്ലതാണ് കേട്ടോ ഒരു shikakai. അതുപോലെ തന്നെ ഷിക്കാക്കായനെ ചീവിക്കാന്നും പറയൂ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇത് വിറ്റാമിനുകളും അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റുകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ മുടി കൊഴിച്ചിലൊക്കെ കുറയ്ക്കാനായിട്ട് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ താരനുള്ളവർക്കൊക്കെ വളരെയധികം ഫലപ്രദമായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഷിക്കാക്കായ. പിന്നെ നമ്മൾ അതിലോട്ട് ചേർക്കുന്നതെന്ന് പറയുന്നത് അംല പൗഡറാണ് കേട്ടോ. നെല്ലിക്കപ്പൊടിയില്ലേ, അതാണ് ചേർക്കുന്നത്. ഈ ഒരു നെല്ലിക്കയും നമ്മുടെ ഹെയറിന് വളരെയധികം നല്ലതാണ്. താരൻ, അതുപോലെ താരൻ വന്നു കഴിയുമ്പോൾ നമ്മുടെ തലയിൽ ചൊറിച്ചിൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു പരിഹാരമാണ് നമ്മുടെ ഒരു അംല പൗഡർ. പിന്നെ നമ്മളിതിലോട്ട് യൂസ് ചെയ്യുന്നത് പറയുന്നത് ഉലുവയാണ്. ഉലുവയും നമ്മുടെ ഹെയറിന് വളരെയധികം നല്ലതാണ്. ഹെയർ നല്ല ഗ്രോത്തോടു കൂടി വളരാനും അതുപോലെ തന്നെ നല്ല തിക്കായിട്ട് കിട്ടാനൊക്കെ ആയിട്ട് ഈ ഒരു ഉലുവയും നല്ലതാണ്. അപ്പോൾ ഉലുവ ഓപ്ഷണലാണ്. നമുക്ക് ഈ ഷിക്കാക്കായുടെ പൗഡറും അതുപോലെ തന്നെ അംല പൗഡറും വെച്ചിട്ടും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ ഒരു വെയിറ്റ് മെഷീനും അതുപോലെ തന്നെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു പാത്രത്തിൻ്റെ വെയിറ്റ് നമ്മൾ മൈനസ് ചെയ്തിട്ടുണ്ട്. അതിലേക്കൊരു അഞ്ച് ഗ്രാം ഷിക്കാക്കായുടെ പൗഡറാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അടുത്തായിട്ട് നമ്മൾ ആ ഒരു പാത്രത്തിൻ്റെയും പൗഡറിൻ്റെയും വെയിറ്റ് മൈനസ് ചെയ്തതിന് ശേഷം അതിലേക്കൊരു മൂന്ന് ഗ്രാമിൻ്റെ അടുത്ത് അംല പൗഡറുകളും കൂടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അംല പൗഡറും കൂടെ ഇട്ടതിന് ശേഷം വീണ്ടും അതിൻ്റെ വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ഉലുവയാണ് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അത് ഇത്ര ഗ്രാമെന്ന് പറയുന്നില്ല, അത് ഇപ്പം ഞാൻ കയ്യിലെടുത്ത് പിടിച്ചേക്കണുണ്ട്, അത്രയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതങ്ങനെ ഉലുവയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതിയാകും. അപ്പോൾ അതങ്ങനെ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമ്മളിപ്പോൾ എടുത്തു വെച്ചിരിക്കുന്നത്. ഷിക്കാക്കായുടെ പൗഡർ, അംല പൗഡർ, പിന്നെ ഉലുവയും. പിന്നെ നമ്മളത് ഈ ഒരു ഡി എം വാട്ടറിലാണ് കേട്ടോ അതൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതേ വീണ്ടും ഒരു വേപ്പ് മെഷീനും ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു നൂറ് എം എൽ ഡി എം വാട്ടറാണ് കേട്ടോ നമ്മളിപ്പോൾ ഒഴിച്ച് കൊടുത്തിട്ടിരിക്കുന്നത്. ഡി മിനറലൈസ്ഡ് വാട്ടർ അല്ലെങ്കിൽ ഡി അയോണൈസ്ഡ് വാട്ടർ എന്ന് പറയും. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ എപ്പോഴും സോപ്പ്, അതുപോലെ ഫേസ് വാഷ്, shampoo അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ സാധാ വാട്ടർ ഉപയോഗിക്കുന്നതിന് പകരം ഡി എം വാട്ടറാണ് കേട്ടോ യൂസ് ചെയ്ത് കൊടുക്കേണ്ടത്. അതെന്തിനാണ് യൂസ് ചെയ്ത് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു പ്രൊഡക്റ്റ് കുറച്ചും കൂടെ നാൾ കൂടുതൽ കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മൾ ചിലപ്പോൾ
സാധാ വാട്ടർ നമ്മൾ യൂസ് ചെയ്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സോപ്പ് പെട്ടെന്ന് ചിലപ്പോൾ ചീത്തയായി പോകാനുള്ള ചാൻസ് ഉണ്ടാകും. ആ ഒരു സോപ്പിൽ ഫംഗസ് അതുപോലെ തന്നെ പൂപ്പലൊക്കെ ഉണ്ടല്ലോ, ചിലപ്പോൾ അങ്ങനെയൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്.
അപ്പോൾ അതിന് പകരമാണ് നമ്മൾ
ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കുമ്പോൾ ഡി എം വാട്ടർ യൂസ് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പൗഡർ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഡി എം വാട്ടറിലോട്ടുണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ നൂറ് എം എൽ ആണ് ആ ഒരു വാട്ടർ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അത് ഏകദേശം അതിൻ്റെ ഒരു പകുതി ആവുന്ന വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. നമുക്ക് സ്റ്റൗവിലോ അല്ലെങ്കിൽ ഇൻഡക്ഷൻ കുക്കറിലോ വെച്ച് തിളപ്പിച്ചെടുക്കാവുന്നതാണ്. ഫ്ലെയിം ഒരുപാട് കൂട്ടി വെക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മുടെ ആ ഒരു വാട്ടർ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ അത് ഇൻഡക്ഷനിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഏറ്റവും ഫ്ലെയിം കുറച്ചാണ് ഇടാനായിട്ട് പാടുള്ളൂ. ഫ്ലെയിം കൂട്ടി വെച്ചുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തിളച്ച് അതിൻ്റെ വെള്ളം വറ്റി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ജസ്റ്റ് എന്നതൊന്ന് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഒരു നൂറ് എം എൽ എന്നുള്ളത് ഒരു അമ്പത് എം എൽ ആവണ വരെ ഒന്ന് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ തിളച്ച് വരട്ടെ കേട്ടോ, എന്നിട്ട് കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ ആ ഒരു വാട്ടർ തിളച്ച് ഒരുവിധം ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനത് ഇൻഡക്ഷൻ ഓഫ് ചെയ്തിട്ട് അത് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുക്കാനായിട്ട് വെക്കണം. തണുത്ത് കഴിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ആ ഒരു വാട്ടർ നന്നായിട്ട് തണുത്ത് ഞാനതൊരു ബൗളിലോട്ട് അരിച്ചെടുക്കുകയാണ് കേട്ടോ, എന്തോരം കിട്ടിയിട്ടുണ്ടെന്ന് അറിയാനായിട്ട്. അപ്പോൾ അത് അങ്ങനെ ദേ ഏകദേശം ഒരു കറക്റ്റ് അമ്പത് എം എല്ലിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ആ ഒരു മിക്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത്രയും ക്വാണ്ടിറ്റിയുടെ ആവശ്യം നമുക്ക് വരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ ആ ഒരു വാട്ടർ കിട്ടിയിരിക്കുന്നത്. ഇനി അടുത്തായിട്ട് നമുക്ക് ഇതിൻ്റെ ബേസ് നമുക്ക് മെഷർ ചെയ്തെടുക്കേണ്ടതുണ്ട്. നമ്മൾ ഷാമ്പുവിൻ്റെ ബേസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതിനായിട്ട് വേപ്പ് മെഷീനും ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള shampoo ബേസാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതങ്ങനെ നമ്മുടെ ആ ഒരു ബേസ് നമ്മുടെ ഒരു പാത്രത്തിലോട്ട് നമുക്ക് മെഷർ ചെയ്ത് നോക്കാം. നമ്മൾ ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം ഷാമ്പുവിൻ്റെ ബേസ് എടുത്തിട്ടാണ് ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യമേ തന്നെ ഒരു നൂറ്റൻപത് ഗ്രാമാണ് നമ്മളിപ്പോൾ മെഷർ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള അമ്പ അമ്പത് ഗ്രാം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ മെഷർ കാണിക്കുന്നത് നൂറ്റി അൻപത് ഗ്രാമിൻ്റെയാണ്. ഒരു നൂറ്റൻപത് ഗ്രാം സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഷാമ്പുവിൻ്റെ ബേസാണ് നമ്മളിപ്പോൾ ഇവിടെ മെഷർ ചെയ്തെടുത്തിരിക്കുന്നത്. ഈ ഒരു ബേസിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഒരു ജ്യൂസ് ഉണ്ടല്ലോ, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിപ്പോൾ ആദ്യമേ തന്നെ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഏകദേശം ഒരു ഇരുപത് ഗ്രാമിൻ്റെ അടുത്ത് ആ ഒരു മിക്സിങ് ഉണ്ട് കേട്ടോ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ ജസ്റ്റ് സ്പൂൺ ഉപയോഗിച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കുക. തിക്നെസ്സൊക്കെ നോക്കിയിട്ട് നമുക്ക് പിന്നീടും ഒഴിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഏകദേശം ഒരു ഇരുപത് ഗ്രാമിൻ്റെ അടുത്ത് ആ ഒരു മിക്സിങ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തിക്നെസ്സൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നോക്കി ചെയ്യാവുന്നതാണ്. നമുക്ക് ലൂസായിട്ടോ നല്ല ടൈറ്റായിട്ടോ എങ്ങനെയൊക്കെയാണെന്നുള്ളത് വെച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു മിക്സ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ആ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഇതിപ്പോൾ കണ്ടില്ലേ, ആ ഒരു രീതിയിലാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇതിലേക്ക് വീണ്ടും ഒരു അൻപത് ഗ്രാമും കൂടെ നമ്മുടെ ഷാമ്പുവിൻ്റെ ബേസ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ടോട്ടൽ ഒരു ഇരുന്നൂറ് ഗ്രാം ഷാമ്പുവിൻ്റെ ബേസാണ്, സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഷാമ്പുവിൻ്റെ ബേസാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമുക്കിപ്പോൾ ആ ഒരു ബേസ് കിട്ടിയിരിക്കുന്നത്.
പിന്നെ നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് വൈറ്റമിൻ ഇയുടെ കോൺസെൻട്രേറ്റ് ആണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇനി ഈ ഒരു കോൺസെൻട്രേറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ഒരു രണ്ടെണ്ണം ചേർക്കാവുന്നതാണ്. പിന്നെ അതിലേക്ക് സ്മെല്ലായിട്ട് ഒരു shampoo എന്ന് പറയുമ്പോൾ ചെറിയൊരു സ്മെല്ലൊക്കെ വേണ്ടേ, അപ്പോൾ അതിന് ലാവണ്ടറിൻ്റെ ഒരു സ്മെല്ലും കൂടെ കൂടിയിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫ്രാഗ്രൻസ് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ ഈ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത് പ്രിസർവേറ്റീവാണ്. ഒരു ഫോർ അല്ലെങ്കിൽ ഫൈവ് ഡ്രോപ്സിൻ്റെ അടുത്ത് ഫിനോക്സി എത്തനോളാണ് ഞാൻ പ്രിസർവേറ്റീവായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്കൊരു നൂറ് ഗ്രാം ബേസൊക്കെയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു പോയിൻറ്റ് ഫൈവ് ഗ്രാമൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാനൊരു ഫൈവ് ഡ്രോപ്സാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഈ പ്രിസർവേറ്റീവ് എന്തിനാണ് ചേർക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു പ്രൊഡക്റ്റ് കൂടുതൽ കാലം കേടുകൂടാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി പ്രിസർവേറ്റീവ് ചേർത്തില്ല എന്ന് വെച്ചും കുഴപ്പമൊന്നുമില്ല. ചേർത്തില്ലെങ്കിൽ ഏകദേശം ഒരു ആറ് മാസമൊക്കെയാണ് നമ്മുടെ ഒരു പ്രൊഡക്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പ്രിസർവേറ്റീവും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതൊന്ന് ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബബിൾസൊക്കെ കണ്ടില്ലേ, അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ബബിൾസൊക്കെ വന്നിട്ടുണ്ട്. ഫോ അപ്പോൾ അതൊക്കെ ഒന്ന് റിമൂവായി പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് ഏകദേശം ഒരു ഇപ്പം നൈറ്റൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലേക്ക് ആകുമ്പോഴേക്കും നല്ല ക്ലിയർ ആയിട്ട് ആ ഒരു മിക്സ് നമുക്ക് കിട്ടിയിട്ടുണ്ടാകും. ഇതിപ്പോൾ ഞാൻ അധികം നേരമൊന്നും വെക്കുന്നില്ല കേട്ടോ. ഒരു ഒന്ന് രണ്ട് അല്ലെങ്കിൽ മൂന്ന് മണിക്കൂറിനൊക്കെ അടുത്താണ് ഇതിപ്പോൾ വെച്ചിട്ടുള്ളൂ. അങ്ങനത്തെ ഏകദേശം ഒരു മൂന്ന് മണിക്കൂറൊക്കെ വെച്ചിട്ടുള്ളൂ. ആ ഒരു പത മുഴുവനായിട്ടും അതിൻ്റെ ആ ഒരു മിക്സിയിൽ നിന്ന് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, തലേ ദിവസമൊക്കെ ഉണ്ടാ ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം എടുക്കുകയാണെങ്കിൽ നല്ല ക്ലിയർ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും എന്ത് ചെയ്യും, നമ്മളിപ്പോൾ ആ ഒരു ക്ലിങ് ഫിലിം അതിൽ നിന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കിത് ഇതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് ഇത് ബോട്ടിലാക്കി വെക്കാവുന്നതാണ്. അപ്പോൾ ഇതങ്ങനെ ദേ നമ്മുടെ ആ ഒരു shampoo മിക്സ് ഇവിടെ ദേ നമ്മളിവിടെ ഒന്ന് ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതേ നമ്മൾ ഇതുപോലത്തെ രണ്ട് ബോട്ടിലാണ് നിറയ്ക്കാനായിട്ട് പോകുന്നത്. നൂറ് എം എല്ലിൻ്റെ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മളൊരു വെയിറ്റ് മെഷീൻ എടുത്തിട്ടുണ്ട്. ആ ഒരു വെയിറ്റ് മെഷീനിൽ നമ്മുടെ ബോട്ടിലും വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു ബോട്ടിലിൻ്റെ വെയിറ്റൊക്കെ മൈനസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ആ ഒരു മിക്സ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനത്തെ നമ്മുടെ ആ ഒരു ഷാമ്പൂവിൻ്റെ മിക്സ് നമ്മൾ ആ ഒരു ബോട്ടിലായിട്ട് ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ രണ്ട് ബോട്ടിൽ നമ്മളിവിടെ നിറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു രീതിയിലായിരിക്കും കേട്ടോ നമ്മുടെ ബോട്ടിൽ നിറച്ച് കഴിയുമ്പോൾ കിട്ടുന്നത്. അങ്ങനത്തെ ഇതാണ് കേട്ടോ നമ്മുടെ shikakai amla പൗഡറിൻ്റെ shampoo വരുന്നത്. അപ്പോൾ കാണാനൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കാണാൻ മാത്രമല്ല കേട്ടോ, ബെനിഫിറ്റ് ഉള്ളൊരു shampoo തന്നെയാണ്. അതുപോലെ തന്നെ ഇതിന് പതയും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് നിങ്ങൾക്ക് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതും നമ്മുടെ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതുപോലൊരു അങ്ങനെ ഒരു ഫ്ലിപ്പ് ക്യാപ്പ് വരുന്ന ബോട്ടിൽ നമ്മുടെ shampoo നമ്മൾ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി പതയുടെ കാര്യം, അപ്പോൾ അത് ഞാൻ കുറച്ച് ആ ഒരു പാത്രത്തിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇതിങ്ങനെ കയ്യിലെടുത്ത് ഒഴിച്ചിട്ട് അതിൻ്റെ പതയും കൂടെ നിങ്ങളെ കാണിച്ച് തരുന്നുണ്ട്. കുറച്ച് മാത്രമാണ് നമ്മൾ കയ്യിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ തന്നെ കണ്ടോളൂ കേട്ടോ അതിൻ്റെ പതയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതേ ഇതാണ് കേട്ടോ നമ്മുടെ ഒരു shampoo എന്ന് പറയുന്നത്. പിന്നെ ഇതിൽ നമ്മൾ ലേബലും കാര്യങ്ങളൊക്കെ എഴുതി ഒട്ടിക്കുന്നുണ്ട്.
അപ്പോൾ ഇതുപോലെ തന്നെ shampoo മാത്രമല്ല കേട്ടോ, വേറെയും ഒരുപാട് ഐറ്റംസ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. സോപ്പ് മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ shampoo, ഫേസ് വാഷുകൾ, ജെല്ലുകൾ, പിന്നെ സോപ്പ് മേക്കിങ്ങിൻ്റെ ക്ലാസ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രൊഡക്റ്റുകളോ അതുപോലെ സോപ്പ് മേക്കിങ്ങിനുള്ള ക്ലാസ്സുകളൊക്കെ ചേരാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താലും മതിയാകും. അപ്പോൾ ഇത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർക്കുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.